ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇനി ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി പരത്തി ബുദ്ധിമുട്ടണ്ട. ഇനി ഗോതമ്പ് പൊടി വെച്ചിട്ട് അടിപൊളി ഒരു അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് മാവ് കൂട്ടി വെക്കുന്നത്. അപ്പോൾ തലേന്ന് രാത്രിയിൽ തന്നെ മാവൊക്കെ റെഡിയാക്കി കൂട്ടി വെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പിൽ കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. അര കപ്പ് എടുത്തിട്ടില്ല കേട്ടോ, കാൽ കപ്പിൽ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. പിന്നെ ഒരു കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഏത് നമ്മൾ വീട്ടിൽ വെക്കുന്ന ചോറ് ബാക്കിയുള്ളതില്ലേ അതാണ് കേട്ടോ ഒരു കാൽ കപ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ള് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം അളന്നിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. എത്ര എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനൊരു കപ്പ് തണുത്ത സാധാ പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് അരക്കപ്പ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള അരക്കപ്പും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി മിക്സിൻ്റെ സൈഡിലൊക്കെ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മിക്സ് ആക്കുന്നത്. ഇപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി ചോറും കൂടി അരഞ്ഞ് വരുമ്പോൾ നല്ല പോലെ ടൈറ്റാവും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. വീണ്ടും ഞാനൊരു കപ്പ് കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു കാൽ കപ്പ് മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. തരികളൊന്നും ഇല്ലാണ്ട് അരച്ചെടുക്കണം. വൈകുന്നേരങ്ങളിൽ ചപ്പാത്തി കഴിക്കുന്ന ഒരുപാട് ആളുകളില്ലേ, അപ്പോൾ അതിന് പകരം ഇതുപോലെ അപ്പം ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ ഇതിലാണ് കേട്ടോ ഇത് വെക്കുന്നത്, കൂട്ടി വെക്കുന്നത്. തലേന്ന് രാത്രി ഇതുപോലെ അരച്ച് വെച്ചാൽ പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ പണികളൊക്കെ കഴിയുകയും ചെയ്യും. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് അത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ അടച്ച് വെക്കാണ്ടോ ചെയ്യുന്നത്. ഇനി ഇത് രാവിലേക്ക് നല്ല പോലെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ നേരം വെളുത്തിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അങ്ങനെ ഇതാ നേരം വെളുത്തപ്പോഴേക്കും നമ്മളെ മാവൊക്കെ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല എയർ ബബിൾസൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ല നിങ്ങൾക്ക്? ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ ചെയ്യുന്നത്.
ഇപ്പോൾ ഇതാ ഇതിങ്ങനെ ഇളക്കുമ്പോൾ കണ്ടില്ലേ, നല്ല പോലെ എയർ ബബിൾസൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ അപ്പം ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടി പോവാതെ നോക്കണേ. നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചുട്ടെടുക്കാനുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പച്ചട്ടി ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം അതിൽ കുറച്ച് മാത്രം എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും എണ്ണ തടവി കൊടുക്കുന്നില്ല, കുറച്ച് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് എത്രയാണോ അപ്പത്തിൻ്റെ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു കയ്യിലിന് ഒന്നര കയ്യിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് ഇതിലേക്ക് ഒഴിച്ച ഉടനെ ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ട് ഒരു ഒന്നര മിനിറ്റ് നേരമാണ് കേട്ടോ ഇത് ഞാൻ വേവിച്ചെടുക്കുന്നത്. നമ്മൾ മാവ് ഒഴിക്കുന്ന ടൈമിൽ തീ നല്ല ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഈ അടച്ചു വെച്ചത് ഗ്ലാസിൻ്റെ അടപ്പായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ കാണാം കേട്ടോ, ഇത് വെന്ത് വരുന്നതും അതിൽ എയർ ബബിൾസ് വരുന്നതൊക്കെ. ഒന്നര മിനിറ്റിന് ശേഷമാണ് കേട്ടോ ഞാനത് തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മളെ അപ്പമൊക്കെ നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ, നല്ല പൂ പോലത്തെ അപ്പം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇനി ചപ്പാത്തിക്ക് പകരമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി അപ്പമാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ അപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു അപ്പമാണ് കേട്ടോ. ഒട്ടുന്നോ കാര്യമൊന്നുമില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒട്ടലൊക്കെ ഉണ്ടാവും. ഇത് വെള്ളമൊക്കെ കറക്റ്റാണ് കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ ചുട്ടെടുക്കാനുണ്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ അളവ് വെച്ചിട്ട് ഞാൻ ഒരു എട്ടപ്പം ഇതുപോലത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു പത്തെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ വലിപ്പം കുറച്ച് കുറയുന്നതിനനുസരിച്ച് എണ്ണം കൂടും ചെയ്യും കേട്ടോ. അപ്പം ഞാനൊരു എട്ടെണ്ണമാണ് കേട്ടോ ചുട്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ അതാ നമ്മളെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി കരുത്തിയിട്ട് ആരും ബുദ്ധിമുട്ടണ്ട, ഇതുപോലത്തെ അപ്പം ഉണ്ടാക്കിക്കോ. ഇതിൻ്റെ കൂടെ ചട്ടിനിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.